ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ കേണിച്ചിറ എന്ന സ്ഥലത്തുള്ള ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഓടുമേഞ്ഞ വീടുമാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ടാർ റോഡ് സൈഡിലായിട്ടാണ്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളും എല്ലാം ഈ സ്ഥലത്ത് കാണുന്നുണ്ട്. വീടിന്റെ മുൻവശത്ത് തന്നെ നല്ലൊരു തെങ്ങൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. തൊട്ടടുത്ത് അങ്ങനെ വീടുകളൊന്നുമില്ല. ഒരു അൻപത് മീറ്റർ മാറിയിട്ടാണ് വീടുള്ളത്. നല്ല പ്രൈവസി ഉണ്ട് ഇവിടെ, നല്ല പ്രൈവസി ഉണ്ട്. നല്ല എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഒരുപാട് മരങ്ങളുടെയൊക്കെ നടുവിലായിട്ടുള്ളൊരു വീടാണിത്. അതും ടാർ റോഡ് സൈഡിലായി. ചോദിക്കുന്ന വില പതിമൂന്ന് ലക്ഷമാണ്, കുറയുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം.